thrissur മാളയിൽ പ്രകൃതി വിരുദ്ധ പീഡനത്തിന് ഇരയാക്കുന്നത് ചെറുത്ത 6 വയസ്സുകാരനെ കുളത്തിൽ മുക്കിക്കൊന്ന സംഭവത്തിൽ പ്രതിയുമായി പോലീസിന്റെ തെളിവെടുപ്പ്. കുട്ടിയെ തള്ളിയിട്ട കുളത്തിന് സമീപത്തെത്തിച്ചാണ് തെളിവെടുപ്പ് നടത്തിയത്. ചാമ്പയ്ക്ക കൊടുക്കാമെന്ന് പറഞ്ഞാണ് കുട്ടിയെ എത്തിച്ചതെന്ന് പ്രതി മൊഴി നൽകി. കനത്ത പോലീസ് ബന്ദോബസ്ത് ഒരുക്കിയിരുന്നെങ്കിലും പ്രതിയെ എത്തിച്ചതോടെ ജനക്കൂട്ടം രോഷാകുലരായി. വലിയ പ്രതിഷേധമാണ് പ്രതിക്ക് നേരെ ഉയർന്നത്.
സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. thrissur മാളയിൽ നടന്ന ഒരു സംഭവം നമുക്കെല്ലാവർക്കും അറിയാം. നമ്മുടെ കേരളത്തിൽ ഇത് ആദ്യത്തെ സംഭവമൊന്നുമല്ല, ഒരുപാട് സംഭവങ്ങൾ ഇതുപോലെ നടന്നിട്ടുണ്ട്. അതായത് പിന്നെ ആലുവയിൽ നടന്നിട്ടുണ്ട്, അതുപോലെ തന്നെ കൊല്ലത്ത് നടന്നിട്ടുണ്ട്. അബിഗേൽ സാറ എന്ന് പറയുന്ന ഒരു പെൺകുട്ടിയെ, 6 വയസ്സുകാരി തന്നെയാണ്, ഒരു രാത്രി മുഴുവൻ എന്ന് പറഞ്ഞാൽ നമ്മളെല്ലാവരെയും മുൾമുനയിൽ നിർത്തിയ ഒരു സംഭവം തന്നെയാണ്. അതുപോലെ തന്നെയാണ് ഇന്നലെ എന്ന് പറഞ്ഞാൽ വൈകുന്നേരം 6 മണിയോട് കൂടിയിട്ട് 6 വയസ്സ് മാത്രം പ്രായമുള്ള ഒരു പയ്യനെ കാണാതാകുന്നു. അങ്ങനെ പോലീസും നാട്ടുകാരും എല്ലാവരും ചേർന്ന് തെരച്ചിൽ ആരംഭിക്കുകയാണ്. അപ്പോഴാണ് ആൾക്കാർക്കൊക്കെ ഒരു സംശയം തോന്നിയത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു ക്രിമിനൽ പശ്ചാത്തലമുള്ള ഒരാൾ നമ്മുടെ നാട്ടിലുണ്ടല്ലോ, അയാളെ ഒന്ന് അന്വേഷിക്കണ്ടേ? അതായത് ക്രിമിനൽ പശ്ചാത്തലം എന്ന് പറഞ്ഞാൽ ജയിലിലൊക്കെ കിടന്ന് വന്നവരാണ്, വാഹനമോഷണ കേസിൽ. അതായത് അവനെ പിന്നെ അങ്ങനെ ഒരു ക്രിമിനൽ തന്നെയാണ്, അതുകൊണ്ട് അവനെ ഒന്ന് സംശയിക്കണമെന്ന് പറഞ്ഞിട്ട് അവിടെയുള്ള പോലീസുകാരോട് പറഞ്ഞ് ഇവനൊന്ന് പോയിട്ട് ചോദ്യം ചെയ്യാൻ വേണ്ടി പറഞ്ഞു. അപ്പോഴാണ് അവൻ കാര്യങ്ങളെല്ലാം പറയുന്നത്. അങ്ങനെ രാത്രി 1 മണി 2 മണിയോടുകൂടി മൃതദേഹം ആ ഒരു കുളത്തിൽ നിന്നും വീണ്ടെടുക്കുകയാണ്. അപ്പോൾ ഇവൻ പറയുന്നത് എന്താണെന്ന് വെച്ച്, ഇവനിപ്പോഴും തെളിവെടുപ്പിന് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഇവൻ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ പയ്യനെ ഇവൻ ഓൾറെഡി എടുത്തിട്ട് അതിൻ്റെ അകത്തേക്ക് ഇട്ടു. അത് കഴിഞ്ഞതിന് ശേഷം ആ പയ്യൻ എന്ന് പറഞ്ഞാൽ മരണവെപ്രാളത്തിൽ നിന്ന് പറഞ്ഞാൽ എങ്ങനെയോ നീന്തിയിട്ട് കര പിടിച്ചു നടന്ന് കര പിടിച്ചപ്പോൾ ഇവൻ വീണ്ടും വീണ്ടും ചവിട്ടി താഴ്ത്തി എന്നാണ് പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ കാരണം എന്താണെന്ന് ചോദിച്ചപ്പോഴേ ഇവൻ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പ്രകൃതി വിരുദ്ധ പീഡനത്തിന് ഇരയാക്കാൻ വേണ്ടിയിട്ട് നോക്കിയപ്പോഴേ ചെറുക്കൻ ബഹളം വെച്ചു. അത് മാത്രവുമല്ല, എൻ്റെ അമ്മയോട് പറയുമെന്ന് പറഞ്ഞു. അത് തന്നെയാണ് കാരണം എന്നാണ് ഇപ്പോൾ ഈ ഒരു പ്രതി എന്ന് പറയുന്ന ഈ അപരാധിമോൻ പറയുന്നത്. എൻ്റെ ഒരു അഭിപ്രായം പറയുകയാണെങ്കിൽ നിങ്ങളെല്ലാവരും എന്ന് പറഞ്ഞാൽ സൂക്ഷിച്ചോ. അതുപോലെ ഇതേപോലെയുള്ള ഇവനെ പോലെയുള്ള പ്രതികൾ ഒരുപാട് നമ്മുടെ നാട്ടിൽ നമ്മുടെ സമൂഹത്തിലുണ്ട്. അതുകൊണ്ട് എല്ലാവരും എന്ന് പറഞ്ഞാൽ നമ്മുടെ മക്കളെ സൂക്ഷിച്ചോ മക്കളെ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ അബിഗേൽ സാറ എന്ന് പറയുന്ന ഈ പെൺകുട്ടിയെ തട്ടിക്കൊണ്ടുപോയ അതിൽ ഒരു പിന്നെന്താ പറയുക അനുപമ, അതായത് പിന്നെ അച്ഛനും അമ്മയും ജയിലിലാണ്. മകളെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോഴെന്ന് പറഞ്ഞാൽ മകള് പുറത്താണ്, മകളെ തുറന്നു വിട്ടിരിക്കുകയാണ്. മകളാണെങ്കിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുവരെ എന്ന് പറഞ്ഞ് എല്ലാവരും അതിനകത്ത് പറയുന്നുണ്ട്, ഒരു തെറ്റ് പറ്റിപ്പോയതല്ലേ, അല്ലെങ്കിൽ ഒരു തെറ്റ് പിന്നെ ഇതൊരു തിരുത്താനുള്ള അവസരമായിക്കൂടെ എന്നൊക്കെ പറയുമ്പോഴേ ഒരു കാര്യം നിങ്ങൾ ആലോചിക്കുക.
അതായത് ഈ പിന്നെ ഈ എന്താ പറയേണ്ടത്, ഈ അബിഗേൽ സാറേനെ തട്ടിക്കൊണ്ടുപോയ ഈ പ്രതി പുറത്തിറങ്ങിയിട്ട് എവിടെയെങ്കിലും വന്നിട്ടൊരു മാപ്പ് ചോദിച്ചിട്ടുണ്ടോ? ഒരു മാപ്പ് പോലും ചോദിച്ചിട്ടില്ല. അവരെന്താണ് ചെയ്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരെ നല്ലതാണെന്ന് വരുത്തി തീർക്കാൻ വേണ്ടിയിട്ട് ഈ പിന്നെ പൊങ്കാല നടക്കുമ്പോഴേ അമ്പലത്തിൻ്റെ മുന്നിലും അതുപോലെ തന്നെ പലതരത്തിലുള്ള ഡാൻസുകളും കോപ്രായങ്ങളും കാണിക്കുകയാണ് ചെയ്യുന്നത്. അതായത് ഇവരെയൊക്കെ എന്ന് പറഞ്ഞാൽ തുറന്നു വിട്ടിരിക്കുകയാണ്. ഇനിയും ഒരുപാട് പേര് എന്ന് പറഞ്ഞാൽ തുറന്നു വിടാൻ വേണ്ടി ഉണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. എല്ലാവരെയും തുറന്നു വിടട്ടെ. എല്ലാവരെയും തുറന്നു വിട്ടതിന് ശേഷം നമുക്കെല്ലാം ജീവൻ പിന്നെ വേണമെങ്കിൽ എന്ന് പറഞ്ഞാൽ നമുക്കെല്ലാവർക്കും വല്ല ജയിലും പണിത് എന്ന് കഴിഞ്ഞാൽ അങ്ങോട്ട് മാറായിരുന്നു എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. അത്രമാത്രം ഭീകരതമല്ലേ? അതായത് ഈ പിന്നെ എന്താ പറയേണ്ടത്, ഇവനൊക്കെ എന്ന് പറഞ്ഞ് ജാമ്യത്തിൽ ഇറങ്ങിയിട്ടാണ് ഇമാതിരി പോകൃത്തരം ചെയ്തിരിക്കുന്നത്. ആലോചിച്ച് നോക്കണം, ആ ഒരു അമ്മയുടെയും അച്ഛൻ്റെയും കരച്ചിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും സഹിക്കാൻ കഴിയുന്നില്ല. നമ്മൾക്കൊക്കെ എന്ന് പറഞ്ഞ് ഇന്നൊരു ഞെട്ടലായിരുന്നു. അതായത് നമുക്കെല്ലാവർക്കും എന്ന് പറഞ്ഞാൽ അതേ പ്രായത്തിലുള്ള കുഞ്ഞുങ്ങളുണ്ടാകും, എല്ലാവർക്കും ഒരു ഞെട്ടലാണ്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ദാക്ഷിണ്യവും കൂടാതെ ഞാനൊക്കെ ആഗ്രഹിക്കുന്നൊരു വാക്കുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നാളെ നേരം വെളുക്കുമ്പോഴേക്ക് ഇവൻ ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ചു. ആ രക്ഷപ്പെടാൻ ശ്രമിക്കുന്നതിനിടയിൽ സ്വയം രക്ഷയ്ക്ക് വേണ്ടിയിട്ട് കഴിഞ്ഞു. അത് ഞാൻ ഒരുപാട് ആഗ്രഹിക്കുന്നതാണ്. പക്ഷേ അതൊന്നും നടക്കില്ല എന്നറിയാം. നമ്മളിങ്ങനെ പറയുന്നതല്ലാതെ അവന് കൃത്യമായിട്ട് എന്ന് പറയുന്നത് ഒരു ശിക്ഷ തന്നെ കിട്ടണമെങ്കിൽ എന്ന് പറഞ്ഞാൽ ഒരുപാട് നാൾ കഴിയണം. അതാണ് ഇപ്പോഴും തന്നെ നമ്മളെല്ലാവരും കണ്ടാന്ന് കോവിഡ് കാലത്ത് ഒരു പാവം പെൺകുട്ടിയെ, അതൊരു പാവം യുവതിയെ ക്രൂരമായിട്ട് മാനഭംഗപ്പെടുത്തിയ ഒരുത്തന് ഇപ്പോഴും ശിക്ഷ ജീവപര്യന്തം കിട്ടിയിട്ടുണ്ട്. പക്ഷേ ഇനി അവൻ ചിലപ്പോൾ അപ്പീലിന് പോകാതെ തള്ളിപ്പോ ഒന്നും അറിയില്ല. പക്ഷേ അവന് ഇപ്പോഴും ജീവപര്യന്തം കിട്ടിയിട്ടുണ്ട്. പക്ഷേ അതിന് 5 വർഷം എടുത്തു എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം. അതായത് അവന് കുറ്റം ഇനിയും ഇനിയും ഒരു കുറ്റം ചെയ്യാൻ വേണ്ടിയിട്ട് ഇഷ്ടംപോലെ സമയമുണ്ടായിരുന്നു. അത് മാത്രവുമല്ല, ഏത് കുറ്റം ചെയ്ത് കഴിഞ്ഞാലും അവനറിയാം, ഒന്നുകിലെന്ന് പറഞ്ഞാൽ കയറ്, ആ കയറാണെങ്കിൽ ഇപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഉപയോഗവുമില്ല, ആരെയും തൂക്കിക്കൊല്ലുന്നൊന്നുമില്ല. അപ്പോൾ എൻ്റെ അഭിപ്രായം പറയുകയാണെങ്കിൽ ഇവന് അതായത് ഈ പയ്യനൊക്കെ ശരിക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരേ ഒരു സിസ്റ്റം വെച്ചിട്ട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു നിമിഷ നേരങ്ങൾക്കുള്ളിൽ എന്ന് പറഞ്ഞാൽ ഇവൻ്റെ എല്ലാ ഹിസ്റ്ററിയും ഇവൻ ചെയ്ത കാര്യങ്ങളൊക്കെ ഓക്കെ ആണെങ്കിൽ ആ നിമിഷം ഒരു 48 മണിക്കൂറിനുള്ളിൽ ഇവൻ്റെ ശിക്ഷ നടപ്പാക്കി കാണണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. അതായത് 48 മണിക്കൂറിനുള്ളിൽ ഇവനെ ശരിക്കും പറഞ്ഞ ശിക്ഷ ഒരു അപ്പീലിന് പോലും പോകാൻ കഴിയാതെ പറ്റുമെങ്കിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പിന്നെ മരണശിക്ഷ തന്നെ അതായത് ചെയ്ത് കാണിച്ചു കൊടുക്കണം. അതാ വേണ്ടത്, ചെയ്ത് കാണിച്ചു കൊടുക്കണം. ഒരിക്കലെന്ന് പറഞ്ഞാൽ ഇവൻ സമൂഹത്തിൽ ജീവിക്കാൻ വേണ്ടിയിട്ടുള്ള ഇവൻ അർഹതയില്ല. അതായത് ഒരു 6 വയസ്സുള്ള ഒരു കുട്ടിയിലെ കാമം തീർക്കാൻ വേണ്ടി നോക്കിയ ഈ 20 വയസ്സോളം പ്രായമുള്ള ഇവനായിരുന്നു. 20 വയസ്സുണ്ട് എന്നാണ് പറയുന്നത്. ഇവനിനി കൂടുതൽ കാലങ്ങൾ, അതായത് ചിലപ്പോൾ ഈ ഒരു കേസിൽ എന്ന് പറഞ്ഞാൽ ഒരു ജീവപര്യന്തോ അങ്ങനെയൊക്കെ വാങ്ങിച്ചാലും ഇവൻ പുറത്ത് വരുന്നത് 35-ലായിരിക്കും. ആ 35-ൽ പുറത്ത് വന്നു കഴിഞ്ഞാൽ ഇവൻ വീണ്ടും ഇതുപോലെയുള്ള തണ്ടിത്തരങ്ങൾ ചെയ്യും. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ഇവൻ എന്നെന്ന് പറഞ്ഞ് ജനങ്ങൾക്ക് ഭീഷണിയാണ്. അപ്പോൾ ഈ ഭീഷണിയുള്ളവനെ എങ്ങനെയെങ്കിലും ജനങ്ങളുടെ പൈസ കൊണ്ട് പിന്നെ തീറ്റിപ്പോറ്റാതെ അവരൊക്കെ ഇന്ന് അവിടെ വന്ന് വിളിച്ചു പറയുന്ന എല്ലാവരും പറയുന്ന ഒരേ ഒരു കാര്യമേ ഉള്ളൂ, അവനെ ഞങ്ങൾക്ക് വിട്ടുതരൂ എന്നുള്ളത്. പക്ഷേ നിയമമാണ്, നിയമം ഒരിക്കലും കയ്യിലെടുക്കാൻ കഴിയില്ല. അതായത് എല്ലാവർക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ ഇയാളെ പോലെ ആകാൻ കഴിയില്ലല്ലോ. നമ്മുടെ നമ്പൂരി ഉണ്ടല്ലോ, കഴിഞ്ഞ ദിവസം മരിച്ചുപോയേ, അയാളെ പോലെ ആകാൻ കഴിയില്ല. അപ്പോൾ എല്ലാവർക്കും എന്ന് പറഞ്ഞാൽ ഭയങ്കരമായിട്ടുള്ള പ്രതിഷേധമുണ്ട്. പ്രതിഷേധം മാത്രമല്ല, എല്ലാവർക്കും എന്ന് പറഞ്ഞാൽ നല്ല രോക്ഷവുമുണ്ട്. ഇവനെ പോലെയുള്ള ആൾക്കാരെ ഇതുപോലെ തീറ്റിപ്പോറ്റുന്നത് കാണുമ്പോൾ ഒരുപാട് പേർക്ക് രോക്ഷമുണ്ട്. ഞാൻ അന്നും ഇന്നും അതുകൊണ്ടാണ് പറയുന്നത്, അതായത് ഈ ജയിലിലുള്ള ഭക്ഷണവും കാര്യങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ കുറക്കണം, ഒന്നും കൊടുക്കരുത്. അതായത് അവറ്റകൾക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും എന്താ പറയുക, ഒരു നേരം ഇതിനു വേണ്ടി മാത്രം കൊടുക്കുക, അതാണ് വേണ്ടത്. ഭയങ്കര ഇതന്നെ. എന്താ വെച്ചാൽ ആർക്കും ഒരു ഭയമില്ല. അതാണ് ഏറ്റവും വലിയൊരു രസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരാൾക്കും വലിയൊരു ഭയമില്ല, എന്ത് കുറ്റകൃത്യം ചെയ്യാനും ഭയമില്ല. അതായത് ഞാൻ 2 ദിവസം മുമ്പ് ഒരു ഉത്സവത്തിന് പോയതാണ്. ആ ഉത്സവത്തിന് പോയപ്പോഴേ ഇനി എന്തിൻ്റെ കാര്യത്തിലായാലും ശരി, അതായത് നമ്മൾ എതിരാളികൾ നമ്മളെ പണ്ട് അടിച്ചിട്ടുണ്ട്, ഇല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലും ചെയ്തിട്ടുണ്ട് എന്നൊക്കെ ആയാലും ശരി, ഇവർ പോയിട്ട് അതായത് ഇവർ ഒരു മനുഷ്യനെ തല്ലുന്നത് കണ്ടപ്പോഴേ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഒരു നിമിഷം നമ്മളൊക്കെ എല്ലാവരും ആലോചിച്ചു പോയി, ആ ഒരു സ്ഥാനത്ത് നമ്മളാണെങ്കിൽ അതാ എന്തൊരു അടിയാണ് അടിക്കുന്നതെന്നറിയോ? അപ്പോൾ ഒരാൾക്കൊന്നും പറഞ്ഞൊരു ഭയമില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ അടി കഴിഞ്ഞാൽ നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്ക് അപ്പുറത്ത് പോയി കഴിഞ്ഞാൽ സുഖമാണ്, ഇല്ലെങ്കിൽ തന്നെ കേസൊന്നും ഉണ്ടായില്ല, എന്ത് കേസ്, അങ്ങനെയാണ് എല്ലാവരും വിചാരിക്കുന്നത്. അപ്പം ഞാൻ അറിഞ്ഞപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയാളും ഇതുപോലെ തന്നെയാണ്. അപ്പോൾ ഇവർ ആർക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഭയമോ കാര്യങ്ങളോ ഒന്നുമില്ല. എല്ലാവരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തോന്നിയതുപോലെയാണ് ഇവിടെ നടക്കുന്നത് എന്നുള്ളതാണ്. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇനി ഇതിനൊരു പിന്നെ പ്രതിവിധി എന്താണ്, അതാണ് എനിക്ക് പിന്നെ അറിയാത്തത്. അതായത് ഇത് മനുഷ്യന്മാർക്ക് മനസമാധാനത്തോടുകൂടി ജീവിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പ്രതിവിധി എന്താണ്, അതാണ് പിന്നെ നമുക്ക് ഒന്നും കൂടി ആലോചിക്കേണ്ടത്. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇവിടെ കുറേ ആൾക്കാർ പറയുന്നുണ്ട് അവരെങ്ങനെയെങ്കിലും നാളെ തീർത്തേക്കണം, അല്ലെങ്കിൽ പോലീസുകാരോട് പറയുന്നുണ്ട് തീർത്തേക്കണം. പക്ഷേ നിങ്ങളൊരു കാര്യം ആലോചിച്ചിട്ടുണ്ടാ, ഇതേ നാക്കുകൊണ്ട് നിങ്ങൾ തന്നെ അവരെ മറ്റേ തെറിയും പറയും. അതായത് അവരെന്തെങ്കിലും അവരുടെ ഒരു കയ്യബദ്ധം എന്തെങ്കിലും പറ്റി പോയിട്ടുണ്ടെങ്കിൽ അവരുടെ ജോലി പോയിട്ട് അവരുടെ ഭാര്യയും മക്കളും പണി പിന്നെ അന്ന വഴിയാധാരമാകും. അല്ലാതെ എന്ന് പറഞ്ഞ് ഒരിക്കലും ഈ പറയുന്ന പൊതുജനങ്ങളാരും പിന്നെ ഇവരുടെ കൂടെ നിൽക്കത്തില്ല. കാരണം നമുക്ക് എല്ലാവർക്കും അറിവുള്ളതല്ലേ. അതായത് എന്തെങ്കിലും ഒരു കാര്യത്തിൽ ഒരുത്തനെ പിടിച്ചു കഴിഞ്ഞാൽ ഓൻ എന്തെങ്കിലും സംഭവിച്ചു പോയിട്ടുണ്ടെങ്കിൽ പിന്നെ ഓൻ വാഴ്ത്തപ്പെട്ടവനാണ്, അവൻ എന്ത് ചെയ്തു എന്നൊന്നും പിന്നെ പ്രശ്നമല്ല. അതായത് പണ്ടൊരു പിന്നെ പാലക്കാടുള്ള ഇതുപോലൊരു കേസുണ്ടായിരുന്നു, ഒരു സ്ത്രീയെ ഈ കഴുത്തറുത്തിട്ടാണ് കൊലപ്പെടുത്തിയത്. അപ്പോൾ ഈ ചോദ്യം ചെയ്യില്ല എങ്ങനെയെന്ന് പറഞ്ഞാൽ അതിലൊരുത്തൻ മരിച്ചുപോയി. ആ ഒരുത്തൻ മരിച്ചത് കൊണ്ട് മാത്രം ആ പോലീസുകാർ ശരിക്കും പറഞ്ഞാൽ അവരുടെ ജോലിയും പോയി എന്നാണ് എനിക്ക് തോന്നുന്നത്. അവരെ ശിക്ഷിച്ചു. അങ്ങനെ ഒരുപാട് അവർ അലഞ്ഞ് നടക്കേണ്ടി വന്നു എന്നുള്ളതാണ്. അതുപോലെ തന്നെയാണ് അതായത് ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എന്താ പറയുക, ഈ ഇങ്ങനെ അതാ ഇപ്പോൾ എന്തെങ്കിലും ഒരു കുറ്റം ചെയ്ത് പിടിച്ചവനാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നീട് അവനെ കൊണ്ടുപോകുന്ന കാര്യങ്ങൾ അതൊക്കെ ഒരു വലിയ ഒരു എന്താ പറയുക, നമുക്ക് തന്നെ മനസ്സിന് തന്നെ ഒരു മടുപ്പുണ്ടാക്കുന്നതാണ്. ഇന്നിപ്പോഴെന്ന് പറഞ്ഞാൽ ആ ഒരു പിന്നെ എന്നാ തെണ്ടിയെ ഇതുപോലെ തെളിവെടുപ്പിന് എന്ന് പറഞ്ഞ ഒരു പ്രഹസനവുമായിട്ട് വന്നിരുന്നു. അതായത് പ്രഹസനമല്ല, തെളിവെടുപ്പിന് വേണ്ടി കൊണ്ടുവന്നിരുന്നു. ആ കൊണ്ടുവന്നപ്പോഴേ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു എന്താ പറയുക, ഒരാൾക്ക് പോലും സഹിക്കാൻ കഴിഞ്ഞില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അവിടെയുള്ള എല്ലാവരും രോക്ഷാകുലരാണ്. എന്താ വെച്ചാൽ ഞങ്ങൾ എന്ത് വേണമെങ്കിലും ചെയ്തോ, നമുക്കവനെ വിട്ടുതരണം എന്നുള്ള തരത്തിൽ അവിടെയുള്ള മനുഷ്യന്മാർ മുഴുവൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു പ്രതിക്കെതിരെ ആ പ്രതിൻ്റെ അടുത്തേക്ക് ഓടിയടുക്കുകയായിരുന്നു. ആ പോലീസുകാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നത് ഒരുപാട് ബുദ്ധിമുട്ടിയിട്ടാണ് ഇവരെ രക്ഷിച്ചത് എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം, ഇതുപോലെ പലരെയും തുറന്നു വിടുന്നു. അതായത് ജയിലിൽ നിന്നും തുറന്നു വിടുന്നു, രാഷ്ട്രീയക്കാർക്ക് അവർക്ക് ഇഷ്ടമുള്ള ആളെ തുറന്നു വിടുന്നു. അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ നടപടി എടുക്കുന്നത് നമ്മുടെ ഗവൺമെൻറ്റുകൾ. മനുഷ്യാവകാശമുണ്ട്, കാര്യങ്ങളെല്ലാം ഓക്കെയാണ്. അതായത് ജയിലിൽ കിടക്കുന്നവനും മനുഷ്യാവകാശമുണ്ട്, ഓക്കെയാണ്, ചത്തവനും കൊന്നവനും എല്ലാം ഉണ്ട്. പക്ഷെ വേറൊരു കാര്യം എല്ലാവരും ആലോചിക്കേണ്ടത്, ഇവരൊക്കെ പുറത്ത് വന്നു കഴിഞ്ഞാൽ വീണ്ടും ഇതുപോലെ ചെയ്യുമ്പോഴേ അതായത് ആർക്കെങ്കിലും ഒരാൾക്ക് കുടുംബം നഷ്ടപ്പെടും. അതാണ് മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ജയിലിൽ കിടന്നവൻ അവൻ ചാകുന്നവരെ അവിടെ കിടക്കട്ടെ, അവനെ വിടരുത്, ഒരിക്കലും വിടരുത്. അതായത് അവനെ കൃത്യമായിട്ട് നമ്മൾ പിന്നെ അന്വേഷിക്കുക, അവൻ്റെ കാര്യങ്ങളൊക്കെ എന്തൊക്കെയാണ് എന്ന് നോക്കിയിട്ട് മാത്രമേ അതിലൊരു തീരുമാനമെടുക്കാതൂ. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തോ. അപ്പോൾ എല്ലാവരും ഒന്ന് സൂക്ഷിക്കുക. അതായത് നമ്മുടെ ഈ കൊല്ലത്ത് തട്ടിക്കൊണ്ടുപോയ നമ്മളെ ഗോപേട്ടൻ്റെയും അതുപോലെ തന്നെ ഭാര്യയുടെയും രണ്ടുപേരും മകള് ഇവിടെ പുറത്തുണ്ട്. പുറത്ത് തന്നെ പിന്നെ ഇനി എന്തെങ്കിലും ചെയ്യാൻ വേണ്ടിയിട്ടാണോ വന്നത് എന്നൊന്നും നമുക്കറിയില്ല. എല്ലാവരും ഒന്ന് സൂക്ഷിച്ചു കഴിഞ്ഞാൽ നല്ലതാണ്. നന്ദി, നമസ്കാരം.